അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നയൻറ്റി നയനിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓൾറെഡി ടെൻഷനുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് നയൻറ്റി സെവനിൽ ഞാൻ രണ്ട് മൂന്ന് ഓവർ ഉണ്ടായിരുന്നു.
ആ, അതെ, അതെ, അത് സിക്സ് അടിച്ച എയ്റ്റി സെവൻ സിക്സ് അടിച്ചപ്പോ ഞങ്ങൾ പേടിച്ചു.
ആ സ്ട്രൈക്ക്
അയ്യോ, ഇന്ന്
അപ്പോൾ സ്ട്രൈക്ക് കിട്ടുന്നില്ല. ഞാൻ നോൺ സ്ട്രൈക്കർ എൻഡാണ്. അപ്പോൾ നോൺ സ്ട്രൈക്കർ എൻഡാണ് ഏറ്റവും ഡേഞ്ചറസ് സ്ഥലം. അവിടെ നമ്മുടെ മൈൻഡ് നമ്മളെ വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അടുത്ത ഒരു അടുത്ത ബോളിനെ സിക്സ് അടിച്ചേക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് ഞാൻ പലതും ആലോചിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ചാരു പ്രാർത്ഥിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് അവിടെ ആ ഒരു ചിന്ത വന്നുള്ളൂ. പക്ഷേ നാട്ടിൽ വന്ന ദിവസം മുതൽ എന്നെ കാണുന്ന എല്ലാവരും പറയുന്നുണ്ട്, ആ തൊണ്ണൂറ്റൊമ്പത് നിന്നപ്പോൾ ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അവർ ചുമ്മാ പറയണ നമുക്കും ജെന്യുവനായിട്ട് ഫീൽ ചെയ്ത് പറയുന്ന ആൾക്കാരെ വ്യത്യാസം അറിയാം. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എത്ര ജെന്യുവനായിട്ടുള്ള ഒരാൾക്കാർ എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതും ഞാൻ മാത്രമല്ല. അപ്പോൾ ആ ഒരു രണ്ട് സെക്കൻഡെങ്കിലും എനിക്ക് വേണ്ടി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഇനിയും അതുണ്ടാവണം. അപ്പോൾ നമുക്ക് തകർക്കാം.
പറയുക, ഒരു ജാടയില്ലാതെ ഒരു നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ചലഞ്ച്. What you think?
ഉറപ്പായിട്ടും ഡോക്ടർ, നമ്മൾ എൻ്റെ ലൈഫ് പഠിപ്പിച്ചത് അതാണ്. Like how much ever you grow, അല്ലെങ്കിൽ എത്രയും സക്സസ് ലൈഫിൽ വരുമ്പോൾ you have to be aware. നമ്മൾ കുറച്ചൊന്ന് കൈവിട്ട് പോകുന്നുണ്ടോ, നമ്മൾ നമ്മൾ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു അഹങ്കാരം വരുന്നുണ്ടോ, ഞാൻ എപ്പോഴും ഒരു ചെക്കപ്പ് ചെയ്യും. പിന്നെ കൂടെയുള്ള ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ചാരു ഉറപ്പായിട്ടും ആ, ഭയങ്കര ഒരു പവർഫുൾ പാർട്ട്ണർഷിപ്പാണ്. ദൈവം സഹായിച്ച് നല്ലതായിട്ട് പോകുന്നുണ്ട്. ഞാൻ കൂടുതൽ പറയാറില്ല എനിക്ക്, അപ്പോൾ അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ അച്ഛനമ്മ പേരൻറ്റിങ് അത് വലിയൊരു ഫാക്ടറായിരുന്നു. ചെറിയ വയസ്സിൽ പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ I was with them totally. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഇൻഫ്ലുവൻസും അവരുടെ ഗൈഡൻസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ ഓരോ ഫേസിലും നമ്മൾ പുതിയ പുതിയ ഒരു സപ്പോർട്ടും ഒരു ഗൈഡൻസും കണ്ടെത്തും ലൈഫിൽ. അപ്പോൾ പേരൻസ് ആയിരുന്നു, പിന്നെ ആ, ചാരു എപ്പോഴും കൂടെ ഉണ്ട്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു കൂട്ടുകാരനുണ്ട് ഇക്ലാസ് നായ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ലാസ് നായൻ എനിക്ക് എൻ്റെ പന്ത്രണ്ടാം വയസ്സിലേ അറിയാം. അപ്പോൾ പുള്ളി മലപ്പുറത്തെ ഒരാളാണ്. ഞങ്ങൾ അണ്ടർ തേർട്ടീൻ മുതൽ കേരളത്തിന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കൂട്ടുകെട്ടാണ്. ഞാൻ ക്യാപ്റ്റനാണ്, അവൻ വൈസ് ക്യാപ്റ്റനാണ്. അപ്പോൾ പുള്ളി നയൻറ്റീൻ കളിച്ചു, എന്നെ എൻ്റെ കൂടെ കളിച്ചു, സ്റ്റേറ്റ് കളിച്ചു. അപ്പോൾ പുള്ളി പെട്ടെന്ന് പോണ്ടിച്ചേരിക്ക് വേണ്ടി അവിടുത്തെ ഫസ്റ്റ് ക്ലാസ് കളിക്കാൻ പോയി. അപ്പോൾ അവിടേക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സെയിം ഏജാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സൈഡ് നോക്കാൻ കുറച്ച് ആൾക്കാർ ആവശ്യമുണ്ട്. നമ്മുടെ മാനേജ്മെൻറ്റ് കമ്പനിയുടെ കൂടെ ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും ചേരുന്നില്ല, എടാ നീ ഒന്ന് കളി നിർത്തിക്കോ, എനിക്ക് നിൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയല്ല, വേണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയല്ല, എനിക്ക് സപ്പോർട്ടിൻ്റെ ഭയങ്കര അത്യാവശ്യമാണ്. എൻ്റെ കരിയറിലും ഇന്ത്യൻ ക്രിക്കറ്റർ ആവുന്നതും ഭയങ്കര ഒരു ചലഞ്ചിങ് ഫേസസ് ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത്, എടാ നീ ഒന്ന് കളിയൊന്ന് നിർത്തിയിട്ട് നീ എൻ്റെ കൂടെ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം, എൻ്റെ മാനേജറായിട്ട് വരുമെന്ന് ചോദിച്ചു. അടുത്ത ദിവസം തന്നെ അവൻ പോണ്ടിച്ചേരിയിൽ നിന്ന് കേരളത്തെത്തി എൻ്റെ കൂടെയാണ് ഫുൾ ടൈം നിൽക്കുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ലെവലിലുള്ളൊരു സാക്രിഫൈസ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ നിന്ന് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വളർച്ച ഇനിയും മുന്നോട്ട് പോകുന്നത്.